Hi friends, welcome to Ladies Planet. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വെറൈറ്റി ആയിട്ടുള്ളൊരു Lime juice. നമ്മൾ ഒരുപാട് തരത്തിലുള്ള നാരങ്ങ വെള്ളത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു Lime ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിൻ്റെ റെസിപ്പി എനിക്ക് കിട്ടിയത് മലബാർ അടുക്കള എന്നുള്ള ഫുഡ് ഗ്രൂപ്പിൽ നിന്നാണ്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് കണ്ടപ്പോൾ ആദ്യം വിചാരിച്ചു അത്ര ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്ന്. എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Lime juice ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് കുറച്ച് ഹെർബൽ ആയിട്ടുള്ളൊരു Lime juice കൂടെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, കണ്ടിട്ടും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടെ കാണും, അതും പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ രണ്ട് വലിയ ഗ്ലാസ് നാരങ്ങ വെള്ളമാണ് ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്കിതിലേക്കുള്ള പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ പഞ്ചസാര പൊടിച്ചെടുക്കുന്നത് ഞാനിപ്പോൾ നേരിട്ട് തണുത്ത വെള്ളം ചേർത്തിട്ടാണ് ഈ Lime juice ഉണ്ടാക്കുന്നത്. അപ്പോൾ തണുത്ത വെള്ളത്തിൽ സാധാരണ പഞ്ചസാരയാണെങ്കിൽ മെൽറ്റായി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം നീര് മാത്രമായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് കുടിക്കാനുള്ള Lime juice ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കുരുവൊക്കെ കളഞ്ഞ് അത് മുറിച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റ് തന്നെയാണ്. ഞാനിവിടെ നാരങ്ങയുടെ നീരാണ് എടുക്കുന്നത്. ഈ നാരങ്ങ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ വലുപ്പത്തിലുള്ളൊരു ഇഞ്ചിയുടെ കഷ്ണം ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒരു സ്പൈസി ആയിട്ടുള്ള Lime juice വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഈ ഒരു ഇഞ്ചിയിൽ നിന്ന് തന്നെ ചെറിയൊരു എരിവുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു സ്പൈസി ആയിട്ട് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ നാരങ്ങ വെള്ളത്തെ സ്പെഷ്യലാക്കുന്ന ആ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു പിടി കറിവേപ്പിലയാണ്. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇൻഗ്രീഡിയൻറ്റ് കാണുമ്പോൾ ചിലർക്കെങ്കിലും തോന്നും കറിവേപ്പില ഇട്ടാൽ അത്ര വലിയ ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. പക്ഷേ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ആദ്യം നമുക്ക് വെള്ളം ചേർക്കാതെ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കാം.
ഇപ്പോൾ നമ്മുടെ നാരങ്ങ വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് അരിച്ചെടുത്ത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വെറൈറ്റി ആയിട്ടുള്ള ഒരു Lime juice കൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്ന റെസിപ്പീസിൻ്റെ ഫോട്ടോസ് ഉണ്ടെങ്കിൽ എഫ് ബി പേജിലോ മെയിൽ I ഡിയിലോ സെൻഡ് ചെയ്ത് തരിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.